ഹായ് ഗേസ്, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഇന്ന് നമ്മുടെ പാടത്തേക്ക് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ വാവ സുരേഷ് പറഞ്ഞ പോലെ ഒരു അതിഥി നമ്മളെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടി പറഞ്ഞു, എന്നാൽ നമുക്ക് അതിനെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. അങ്ങനെ ആ ദൗത്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ അപ്പൂസും മൻസൂറും നമ്മുടെ ദുബായ് ജോസും കൂടി ഇറങ്ങി. എനിക്ക് പിന്നെ ഈ സാധനത്തിനെ പണ്ടേ പേടിയായ കാരണം ഞാൻ ആദ്യം തന്നെ ഒരു പത്തടിക്ക് മാറി. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കമറാനും റാഷിയും മുത്താറും ഉണ്ടായിരുന്നു.
ചവിട്ടി വായ ചവിട്ടി വലിക്ക്.
കിട്ടൂല, അതിനുള്ളിൽ കിട്ടൂല.
അത് ശ്രമം ഉണ്ടാക്കണ്ട. ചിറ്റിപ്പോയി.
കത്രി കണ്ടിപ്പ നേക്കാം. ഞാനാക്കണല്ലേ, അതാവണതാ.
ഈ പഹയനാണ് നമ്മളെ കൂട്ടത്തിലത്തെ നടൻ അലി.
പന്നി തന്നെ വാരോട് പോവുക.
അതിനെന്തായാലും വഴിക്ക് പോവും. ആ കയ്യിന്ന്
കയ്യിന്ന് പോവടാ.
ഇതിൽ റെഡ് ടീഷർട്ട് ഇട്ടവനാണ് അപ്പൂസ്. പിന്നെ ചേരയുടെ വാല് പിടിച്ചിട്ടുള്ളവനാണ് മൻസൂർ. പിന്നെ ഒരു കാര്യമില്ലാണ്ട് ആ വല പിടിച്ച് നിൽക്കുന്നവനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദുബായ് ജോസ്.
ജോസേ, ഇജ്ജ് പെട്ടതാ, എന്നെ പെടുത്തിയതാ മോനെ. എത്ര വാവേളാ? മൂന്ന് വാവേള്.
മൻസൂർ.
ആരക്ക് കൈ കുത്തി നിൽക്കുന്നവനാണ് മൂസി. അത് നമ്മുടെ കൂട്ടത്തിലെ രക്ഷകൻ. അവന് ആംബുലൻസ് ഡ്രൈവറാണ്.
യൂട്യൂബിലിടാം. ആ അതിനാണ് അല്ല, ഇതിലേക്ക് വന്ന് നോക്ക്, സ്ക്രീനിൽ വന്ന് നോക്ക്.
ഇത്രയും ക്ലിയറിൽ സാധനം കിട്ടുന്നുണ്ട്. വാലോ.
ജോസ തണുപ്പായ കാരണം ചുരുണ്ടെടുത്തി.
അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ആ ദൗത്യം അവർ വിജയകരമായി പൂർത്തിയാക്കി അതിനെ വിട്ടയച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.